ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദോശയ്ക്കും ഇഡലിക്കൊക്കെ നിങ്ങൾ ഒരേ ചട്നിയും ഒരേ സാമ്പാറൊക്കെ തന്നെ ട്രൈ ചെയ്ത് മടുത്തെങ്കിൽ ഈ ഒരു ചട്നി നിങ്ങൾക്കുള്ളതാണ്. കാരണം നല്ല ടേസ്റ്റായിട്ട് വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റിൽ ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സീന്റെ ജാർ എടുക്കുക. ആ ജാറിലോട്ട് ഒരു 5ഓ 6ഓ വെളുത്തുള്ളി ഇതുപോലെ തോലെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി 4ഓ 5 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിവിടെ 1.5 സവാള ദാ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ മിക്സീന്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. സവാള ദാ ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ മിക്സീന്റെ ജാറിലിട്ട് എല്ലാം കൂടെ പേസ്റ്റ് ആക്കാൻ പോവാണ്. അതുകൊണ്ട് ചെറുതാക്കി അരിയണം എന്നില്ല. ഇനി നമ്മൾ ദാ അതിലോട്ട് ചേർക്കണത് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. എരിവിന് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കണം. ദാ ഇതുപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. നമുക്ക് എല്ലാനും ഒന്ന് അടിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടണം. ഇനി നമുക്ക് ഒരു പേസ്റ്റും കൂടെ ഉണ്ടാക്കാനുണ്ട്. അത് തക്കാളി പേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ദാ ഈ ഒരു മിക്സീന്റെ ജാറിലോട്ട് ഒരു 3 തക്കാളിയോളം അരിഞ്ഞിട്ട് കൊടുക്കാം. അതും നമുക്ക് നല്ല അടിപൊളിയായിട്ട് പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ദാ ഈ ഒരു തക്കാളിയും ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയും കടുകിട്ട് പൊട്ടിക്കുക, ഉഴുന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു 2 വറ്റൽമുളക് ഇതുപോലെ കീറിയതും ചേർത്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് അതിന്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ രണ്ടാമത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ചാറ് കൂടുതൽ വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് ജസ്റ്റ് ഒന്ന് തിള വരുന്ന പോലെ ഒന്ന് തിളക്കണം. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഈ ഒരു ടൈമിന് തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഇനി അതിലോട്ട് ചേർക്കണത് ഒരു സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഇഡ്ഡലി മാവാണ്. ഇപ്പം ഞാനത് അര കപ്പ് മുക്കാൽ കപ്പ് ആ ഒരു ഇടയിലാണ് എടുക്കണത്. അതും കൂടെ ചേർത്തതിന് ശേഷം കൈവിടാതെ ഇളക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മാത്രം മതി. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ല അടിപൊളി ചട്നി ഇവിടെ റെഡിയാവും. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ് ഇത് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.